കുറച്ചുകൂടെയൊക്കെ പറയാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. അതായത് കൂട്ടുകെട്ടിനെ കുറിച്ച് കുറച്ച് പറയാം, കുറച്ച് നമ്മൾ അച്ഛന്മാർ കുറച്ചുകൂടി ആൺമക്കളെ ശ്രദ്ധിക്കേണ്ട രീതിയും, ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വേറൊരു രീതിയിലോട്ട് പോകാനുള്ളൊരു ചാൻസ് ഒക്കെ ഉണ്ട് ആൺകുട്ടികളാകുമ്പോൾ. അപ്പം അതിനെ ഒന്ന് കെയർ ചെയ്ത് നമ്മൾ കുടുംബത്തിൽ തന്നെ നിർത്താൻ, പുറത്തൊക്കെ ഇറങ്ങി പോകുന്ന കുട്ടികളെ ആ സേഫ്റ്റി അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കായിരുന്നു.
സേഫ്റ്റിയുടെ കാര്യങ്ങളല്ലേ?
കുറച്ചുകൂടെ പറയാമെന്ന് തോന്നി. പറഞ്ഞതൊക്കെ ഓക്കെയാണ്, ഇഷ്ടമായി.
ഓക്കെ ചഞ്ജുഷ.
നിസ, നിസ പറഞ്ഞ് നന്നായിട്ട് എന്നെ ഇഷ്ടമായി.
എന്തോ? Thank you.
പിന്നെ ആ ആൺപെൺ വ്യത്യാസം കാണിക്കാതെ രണ്ടും ഈക്വലായിട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞത് ഇഷ്ടമായി. ഹോസ്റ്റലിലൊക്കെ പോകുമ്പം ആ ഒരു ബുദ്ധിമുട്ട് വരും, അപ്പൊ ഇതൊക്കെ പഠിച്ച് തന്നെ അത് എല്ലാം ക്ലിയർ ആയി പോകണം എന്നൊക്കെ പറഞ്ഞത് ഒത്തിരി ഇഷ്ടമായി. എല്ലാം അടിപൊളിയായിരുന്നു, പറഞ്ഞതൊക്കെ ഇഷ്ടമായി.
Thank you. Thank you.
Thank you Chanjusha. Preena.
എനിക്കും മൂന്ന് ആമക്കളാണ്. അതുകൊണ്ട് കുറേ പോയിന്റ്സ് എനിക്ക് ആ, അതിൽ നിന്ന് എടുക്കാൻ പറ്റും. ആ, പിന്നെ എനിക്ക് പറയാനുള്ളത്, ഗുഡ് ടച്ചും ബാഡ് ടച്ചും നമ്മൾ ഗേൾസിനെ പഠിപ്പിക്കണം എന്ന് പറയുന്ന പോലെ തന്നെ ഒരേപോലെ ഇമ്പോർട്ടൻ്റ് ആണ് ബോയ്സിനെ അത് പഠിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അതും കൂടെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് തോന്നി. നല്ല പെർഫോമൻസ് ആയിരുന്നു.
Okay Preena, thank you.
Thank you.
Ligana.
Nisa പറഞ്ഞതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ട്.
No.
ഇപ്പോഴത്തെ കൂട്ടുകെട്ടുകളെ കുറിച്ചും സ്കൂളിൽ ഉണ്ടാവുന്ന ഇതും അതെല്ലാം കുറച്ചും കൂടി പറഞ്ഞു കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. എന്നാലും നിസ ഫസ്റ്റ് തന്നെ പറയാം എന്ന് പറഞ്ഞ കോൺഫിഡൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, സൂപ്പർ ആയിരുന്നു.
ഞാനൊരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ.
ഓ
ഈ ഒരു വിഷയം കിട്ടിയപ്പം എൻ്റെ മനസ്സിൽ എൻ്റെ രണ്ട് കുട്ടികളെ വന്നുള്ളൂ. അപ്പൊ അവരുടെ ഏജ് വെച്ചിട്ടാണ് ഞാൻ സംസാരിച്ചത്. അതാണ് അതിനെ പറ്റിയ ഒരു മിസ്റ്റേക്ക്. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു.
ഓക്കെ ഓക്കെ നിസ. meena ചേച്ചി.
സോ നിങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറഞ്ഞതെല്ലാം നല്ല പോയിന്റ്സ് ആണ്, വളരെ നന്നായിരുന്നു, നല്ല സംസാരിച്ചു. പക്ഷേ പറഞ്ഞതുപോലെ ഇനി കൂടുതൽ സംസാരിക്കാൻ കുറേ ഓപ്ഷൻസ് ഉണ്ട്, കുറേ ആ, കാര്യങ്ങളുണ്ട്. ആൻഡ് പറഞ്ഞതുപോലെ that good touch and bad touch ഞാനും വിചാരിച്ചതാ. And respecting people people around you, not just women. So അതും ആ, എടുക്കാമായിരുന്നു. ബട്ട് ഓപ്പണിംഗിൽ ഞങ്ങൾ റെഡി ആവും മുമ്പേ തന്നെ റെഡിയോ ഞാൻ സ്റ്റാർട്ട് ചെയ്യട്ടെ എന്ന് പറഞ്ഞത് വളരെ നന്നായിരുന്നു. It was like so nice, no it was ആ കോൺഫിഡൻസ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഓവറോൾ പെർഫോമൻസ് വളരെ നന്നായിരുന്നു. Good good.
Thank you.
Okay, thank you Meena ചേച്ചി. പൂർണിമ ചേച്ചി.
വളരെ കോൺഫിഡന്റ് ആണ് നിസ.
അതെ, ഒരു ടെൻഷൻ കയറുന്നതിന് മുമ്പ് അതങ്ങ് പറയാം.
ഓവർകം ചെയ്തതാ. വാ, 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 ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും എല്ലാ പോയിന്റ്സും പറഞ്ഞു. വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആട്ടോ good touch bad touch എന്ന് പറയുന്നത്.
good, yes യെസ്,
ഇന്നത്തെ കാലത്ത് ആ, പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഓരോ കുട്ടികളുടെ പ്രായം അനുസരിച്ചല്ലേ നമുക്കും പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കംപ്ലീറ്റ്ലി എനിക്കത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. വളരെ പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത് റെസ്പെക്റ്റിന്റെ കാര്യം തന്നെയാണ്.
അതെ,
അപ്പൊ എനിക്ക് തോന്നുന്നു ഏഹ് സമൂഹത്തിൽ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുട്ടികളോട് റെസ്പെക്ട്, വേറൊരാളെ ഹേർട്ട് ചെയ്യരുത്, ഹേർട്ട് ചെയ്യാതെ പെരുമാറണം. നമ്മളെങ്ങനെയാണോ നമ്മൾ മറ്റുള്ളവർ ട്രീറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നത് അതുപോലെ തിരിച്ച് നമ്മൾ ട്രീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയാണല്ലോ ചെയ്യേണ്ടത്. സോ അത് ആ അതും കൂടെ ആ പ്രായമാവുമ്പോൾ നമുക്ക് ആഡ് ചെയ്യാം.
യെസ്,
ഇന്നും തുടങ്ങിയാൽ തെറ്റില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ വളരെ നന്നായി പറഞ്ഞു കേട്ടോ.
ആ, thank you ma'am.
congratulations.
Okay Poornima ചേച്ചി.